അയ്യായിരം രൂപയുടെ ആപ്പിൾ ഫോൺ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി വേണോ? അതേപോലെ തന്നെ രണ്ടായിരം രൂപയ്ക്ക് ആൻഡ്രോയിഡ് ഫോൺ വേണോ? അന്നാ വാ, അടിപൊളി ഒരു ഷോറൂം, വളരെ പ്രത്യേകതകൾ നിറഞ്ഞ കേരളത്തിലെ അടിപൊളി ഒരു ഷോറൂമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഇവിടുത്തെ പ്രത്യേകതകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിത്തരിക്കും. അപ്പം ആദ്യത്തെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഐഫോണൊക്കെ ഉണ്ടല്ലോ, ഐഫോൺ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അയ്യായിരം രൂപ മുതൽ ഐഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടല്ലോ ആറ് മാസം വാറണ്ടിയോടുകൂടി. ബാക്കി എല്ലാ സ്ഥലത്തും പത്ത് ദിവസത്തെ ചെക്കിംഗ് വാറണ്ടി തരുന്ന സമയത്ത് നമ്മുടെ one store Kottarakkara ഷോറൂമിൽ ഐഫോൺ, യൂസ്ഡ് ഐഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആറ് മാസം വാറണ്ടിയാണ്, അത് ആൻഡ്രോയിഡ് ഫോൺ ആയാലും. ദാ നമുക്ക് ഇതാ ഒരുപാട് ഐഫോണിൻ്റെ കളക്ഷൻസ് ആണ് ഉള്ളത്. നിങ്ങൾക്കുണ്ടല്ലോ തേർട്ടീൻ പ്രോ ഉണ്ടല്ലോ, തേർട്ടീൻ പ്രോ മാർക്കറ്റിൽ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ വിലയുള്ള thirteen pro two fifty six G B, അതും two fifty six G B പോരാഞ്ഞിട്ട് battery health hundred percentage ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ ഉണ്ടല്ലോ ന്യൂ ഫോണുകളുണ്ടല്ലോ, പുത്തൻ ഫോണ് വൺ ഇയർ വാറണ്ടി ഉള്ളത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നമ്മുടെ ഇവിടുത്തെ ഏത് ഫോൺ പർച്ചേസിനും ദാ ഏതൊരു ഫോൺ പർച്ചേസിനും ദാ അടിപൊളി ടെമ്പേർഡ് ഗ്ലാസ്, അതേപോലെ തന്നെ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഒരു എയർപോഡ്, അതേപോലെ തന്നെ പൗച്ച് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നമുക്ക് ന്യൂ ഫോണൊക്കെ വെറും അയ്യാ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകൾ യൂസ്ഡ് രണ്ടായിരം മുതലും ഐഫോണുകൾ ഇതാ ഇവിടെ മൊത്തം ഐഫോണുകളുടെ ഫുള്ള് കളക്ഷൻസ് ആണ്. ഇതാ ദാ ഇവിടെ മൊത്തം നിരത്തി വെച്ചിരിക്കുന്നത് ഇത് മൊത്തം ഐഫോണിൻ്റെ ആണ്. പത്ത് നൂറ് ഇരുന്നൂറിലേറെ പീസുകൾ വ്യത്യസ്ത മോഡലിൽ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും തരും. അതും ഓൺലൈൻ പ്രൈസിനേക്കാളും ഒരു പ്രത്യേകതയുണ്ട്. ഇതാ ഇതുണ്ടല്ലോ, ഇത് ഞാൻ റീലെടുക്കാൻ വേണ്ടി നേരത്തെ പൊട്ടിച്ചതാണ്. ദാണ്ടേ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ദാ ഈ ഒരു പുത്തൻ ഫോണുണ്ടല്ലോ അൺബോക്സ് ചെയ്ത്, അതായത് ഇത് പൊട്ടിച്ച് നിങ്ങളങ്ങ് യൂസ്ഡ് ആക്കണം. അതായത് ഇത് ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ഫോണായല്ലോ. നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും പ്രൈസിൽ ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും നിങ്ങളൊരു പത്ത് ഷോപ്പിൽ പോയി തിരക്കിയിട്ട് വാ. ആ ഒരു വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഡീലേഴ്സുമായിട്ടൊന്നും ഒരു മുഷു ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് വെളിയിൽ പറയാത്തത്. അപ്പം നിങ്ങൾക്കുണ്ടല്ലോ I Q fifty, അതേപോലെ ഏത് യൂസ്ഡ് ഫോണും ദാ ഇതേപോലെ ഇവിടെ വന്നിട്ട് പുത്തൻ ഫോൺ പൊട്ടിച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ഫോണിൻ്റെ വിലയ്ക്ക് കിട്ടും. അതും ആയിരങ്ങൾ കുറവിൽ. നേരിട്ട് ദാ ഈ നമ്പറിൽ വിളിച്ചോ, നിങ്ങൾക്ക് അടിപൊളി ഡിസ്കൗണ്ടിൽ പുത്തൻ ഫോണുകൾ ഇവിടെ പൊട്ടിച്ചിട്ട് യൂസ്ഡ് ആക്കിയിട്ട് യൂസ്ഡ് ഫോണിൻ്റെ വിലയിൽ വൺ ഇയർ വാറണ്ടിയോടുകൂടി കൊണ്ടുപോകാം. അതേസമയം നിങ്ങൾ യൂസ്ഡ് ഫോണാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടല്ലോ, യൂസ്ഡ് ഫോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ ആറ് മാസത്തെ വാറണ്ടിയാണ്. എനിക്ക് ദേഷ്യം വരുവാ, ഞാൻ എറിഞ്ഞ് പൊട്ടിക്കുമെന്ന് പറഞ്ഞാൽ പൊട്ടിക്കും. അങ്ങനെ പൊട്ടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദേഷ്യം വരുമ്പോൾ എറിഞ്ഞ് പൊട്ടിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു സ്ഥാപനമാണ് നമ്മുടെ one store. നിങ്ങളെ ഏത് കണ്ടീഷനിലുള്ള ഫോണും സർവീസ് ചെയ്യാൻ വെറും പത്ത് മിനിറ്റ് മാത്രം. അതുകൊണ്ട് ദേഷ്യക്കാരന്മാർ, ഫോൺ എറിഞ്ഞു പൊട്ടിക്കുന്നവർ ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. സർവീസൊക്കെ വെറും പത്ത് മിനിറ്റുള്ളിൽ ചെയ്തു തരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫോണിൻ്റെ ഉണ്ടല്ലോ, ഈ പറയുന്ന ഏത് സർവീസിനാണെന്നുണ്ടെങ്കിലും സെയിൽസിനാണെന്നുണ്ടെങ്കിലും ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് ഫോൺ തരും. അതേപോലെ തന്നെ എല്ലാ ഫോണുകൾക്കും ബജാജിൻ്റെ ഇ എം ഐ സൗകര്യമുണ്ട്. അത് ഇ എം ഐ സിബിലൊക്കെ പ്രശ്നമുള്ളവർക്കാണെങ്കിലും മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്ന് സപ്പോർട്ടുണ്ടായി. ബജാജിൻ്റെ ഫുൾ ഫിനാൻസ് ടീമും നമ്മുടെ one store kottarakkara-യിലുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് സിബിലില്ല, നിങ്ങൾക്ക് കിട്ടത്തില്ല എന്നൊന്നും പേടിക്കണ്ട. മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇ എം ഐ എടുത്തു തരാൻ സഹായിക്കും. അതും സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് ഫോൺ കിട്ടും. അതേപോലെ തന്നെ ഒരു രൂപ പോലും അടയ്ക്കാതെ ഫോൺ വീട്ടിൽ കൊണ്ടുപോകാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ one store Kottarakkara. Android T V ഒക്കെ ഉണ്ടല്ലോ, വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് one store kottarakkara നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ദാ ഈ ഒരു എൽ ജിയുടെ A C, one ton A C, five star rating ഉള്ള ഈ ഒരു വൺ ടണ്ണിൻ്റെ എ സി ഉണ്ടല്ലോ, നിങ്ങൾ കേരളത്തിലെ ഏത് ഷോറൂമിൽ പോയി കഴിഞ്ഞാലും ഉണ്ടല്ലോ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരത്തി പുറത്ത് വിലയാവും. ആ ഒരു സാധനം ഫാക്ടറി വിലയ്ക്ക് വെറും ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മളെ വൺ സ്റ്റോറിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടി വികൾ, ഏത് മോഡൽ ടി വികൾ വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാം. അക്സസറീസ്, മൊബൈല്, ഐഫോൺ. ഏറ്റവും വലിയ നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഫോണുണ്ടല്ലോ, ജസ്റ്റ് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് യൂസ്ഡ് ഫോൺ ആക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഡ് ഫോണിൻ്റെ വിലയിൽ വൺ ഇയർ വാറണ്ടിയോട് കൂടി വാങ്ങിക്കാം. ഇത് പൊട്ടിച്ചെടുത്ത് യൂസ്ഡ് ഫോൺ ആക്കാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ യൂസ്ഡ് ഫോണിൻ്റെ വിലയ്ക്ക് വിൽക്കുന്നതെന്ന് അറിയിക്കാനാണ്. നിയമപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഡീലർഷിപ്പൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത് കൊണ്ടുമാണ്, വേറൊന്നുമല്ല. നമ്മുടെ ഒരു ചെറുപ്പക്കാർ, ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു പരിപാടിയാണ്. അവർ നിങ്ങൾക്ക് ലാഭ അവരെടുക്കുന്ന അവർ ലാഭമില്ലാതെ ഒന്നുമല്ല കച്ചവടം ചെയ്യുന്നത്, ലാഭം കുറച്ചുകൊണ്ട് വലിയ കച്ചവടം കൂട്ടുകയാണ് അവരുടെ ലക്ഷ്യം. അപ്പം മറക്കണ്ട, one store kottarakkara. അപ്പം ഐഫോണൊക്കെ അയ്യായിരം രൂപ മുതലും ആൻഡ്രോയിഡ് ഫോണുകൾ രണ്ടായിരം രൂപ മുതലും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇലക്ട്രോണിക്സ്, വീട്ടിലേക്കുള്ള ടി വി, ഹോം അപ്ലയൻസസ്, ഈ പറയുന്നത് പോലെ എ സി, അതേപോലെ ഹോം തിയേറ്റർ, ഇതെല്ലാം നമ്മൾ one store വഴി സ്വന്തമാക്കാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. ഞാനത് കുറേ നാളുകൊണ്ട് ഇപ്പം പറയാത്തത് കൊണ്ട് ആരും ഒരു കമൻറ്റ് പോലും ഇടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഉറപ്പായിട്ടും ഇടണം ഈ വീഡിയോ കാണുന്നത് വരെ. അപ്പം നമ്മുടെ one store kottarakkara-യെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ ഓഫറുകളും അയ്യായിരം രൂപ മുതൽ ഐഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടല്ലോ ആറ് മാസം വാറണ്ടിയോടുകൂടി. ബാക്കി എല്ലാ സ്ഥലത്തും പത്ത് ദിവസത്തെ ചെക്കിംഗ് വാറണ്ടി തരുന്ന സമയത്ത് നമ്മുടെ one store kottarakkara ഷോറൂമിൽ ഐഫോൺ, യൂസ്ഡ് ഐഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആറ് മാസം വാറണ്ടിയാണ്. അത് ആൻഡ്രോയിഡ് ഫോൺ ആയാലും. ദാ നമുക്ക് ഇതാ ഒരുപാട് ഐഫോണിന്റെ കളക്ഷൻസ് ആണ് ഉള്ളത്. നിങ്ങൾക്കുണ്ടല്ലോ തേർട്ടീൻ പ്രോ ഉണ്ടല്ലോ, തേർട്ടീൻ പ്രോ മാർക്കറ്റിൽ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപ വിലയുള്ള thirteen pro two fifty six G B. അതും two fifty six G B പോരാഞ്ഞിട്ട് battery health hundred percentage ആയിട്ടുള്ള സാധനം നിങ്ങൾക്ക് വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ ഉണ്ടല്ലോ, ന്യൂ ഫോണുകളുണ്ടല്ലോ, പുത്തൻ ഫോണ് വൺ ഇയർ വാറണ്ടി ഉള്ളത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നമ്മുടെ ഇവിടുത്തെ ഏത് ഫോൺ പർച്ചേസിനും ദാ ഏതൊരു ഫോൺ പർച്ചേസിനും ദാ അടിപൊളി ടെമ്പേർഡ് ഗ്ലാസ്, അതേപോലെ തന്നെ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഒരു എയർപോഡ്, അതേപോലെ തന്നെ പൗച്ച് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടും. അപ്പം നമുക്ക് ന്യൂ ഫോണൊക്കെ വെറും അയ്യാ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോണുകൾ യൂസ്ഡ് രണ്ടായിരം മുതലും ഐഫോണുകൾ ഇതാ ഇവിടെ മൊത്തം ഐഫോണുകളുടെ ഫുള്ള് കളക്ഷൻസ് ആണ്. ഇതാ ദാ ഇവിടെ മൊത്തം നിരത്തി വെച്ചിരിക്കുന്നത് ഇത് മൊത്തം ഐഫോണിന്റെ ആണ്. പത്ത് നൂറ് ഇരുന്നൂറിലേറെ പീസുകൾ വ്യത്യസ്ത മോഡലിൽ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും തരും. അതും ഓൺലൈൻ പ്രൈസിനെക്കാളും കുറവ്. വേറെ ഒരു പ്രത്യേകതയുണ്ട്. ഇതാ ഇതുണ്ടല്ലോ, ഇത് ഞാൻ റീലെടുക്കാൻ വേണ്ടി നേരത്തെ പൊട്ടിച്ചതാണ്. ദാണ്ടേ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ദാ ഈ ഒരു പുത്തൻ ഫോണുണ്ടല്ലോ അൺബോക്സ് ചെയ്ത്, അതായത് ഇത് പൊട്ടിച്ച് നിങ്ങളങ്ങ് യൂസ്ഡ് ആക്കണം. അതായത് ഇത് ബോക്സ് പൊട്ടിച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ഫോണായല്ലോ. നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും പ്രൈസിൽ ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും നിങ്ങളൊരു പത്ത് ഷോപ്പിൽ പോയി തിരക്കിയിട്ട് വാ. ആ ഒരു വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ഡീലേഴ്സുമായിട്ടൊന്നും ഒരു മുഷു ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് വെളിയിൽ പറയാത്തത്. അപ്പം നിങ്ങൾക്കുണ്ടല്ലോ I Q fifty, അതേപോലെ ഏത് യൂസ്ഡ് ഫോണും ദാ ഇതേപോലെ ഇവിടെ വന്നിട്ട് പുത്തൻ ഫോൺ പൊട്ടിച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ഫോണിന്റെ വിലയ്ക്ക് കിട്ടും. അതും ആയിരങ്ങൾ കുറവിൽ. നേരിട്ട് ദാ ഈ നമ്പറിൽ വിളിച്ചോ, നിങ്ങൾക്ക് അടിപൊളി ഡിസ്കൗണ്ടിൽ പുത്തൻ ഫോണുകൾ ഇവിടെ പൊട്ടിച്ചിട്ട് യൂസ്ഡ് ആക്കിയിട്ട് യൂസ്ഡ് ഫോണിന്റെ വിലയിൽ വൺ ഇയർ വാറണ്ടിയോടുകൂടി കൊണ്ടുപോകാം. അതേസമയം നിങ്ങൾ യൂസ്ഡ് ഫോണാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടല്ലോ, യൂസ്ഡ് ഫോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഉണ്ടല്ലോ ആറ് മാസത്തെ വാറണ്ടിയാണ് കിട്ടുന്നത്.